നീ എന്നോട് പറയാൻ വന്നപ്പോഴേക്കും അവർ വിളിച്ചു. നിനക്കെന്നോടെന്തോ കാര്യമായിട്ട് സംസാരിക്കാനുള്ളത് പോലെ എനിക്ക് തോന്നിയത്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് പരിഹരിക്കാം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അച്ഛനെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? അതിനെപ്പറ്റിയാണോ നീ എന്നോട് സംസാരിക്കാൻ വന്നത്? അവൻ ചോദിച്ചതും അവൾ അല്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. പിന്നെന്താ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇപ്പോൾ വിനുവിൻ്റെ കാര്യം പറയുന്നത് ശരിയല്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുമാത്രമല്ല, അങ്ങനെ അവൾ പറഞ്ഞാലും അത് രുദ്രൻ എങ്ങനെ എടുക്കുമെന്ന് അവൾക്കറിയില്ല. ഇപ്പോൾ കുറച്ച് മദ്യപിച്ചിട്ടുള്ളത് കൊണ്ട് ഒരിക്കലും രുദ്രൻ്റെ സ്വഭാവം എന്താണെന്ന് പ്രവചിക്കാൻ ആർക്കും കഴിയില്ലായിരുന്നു. അത് ഒന്നുമില്ല രുദ്രേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ വീണ്ടും അതുപോലെ തന്നെ അവിടേക്ക് വന്നിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ചെറുതായിട്ട് ദേഷ്യം നിഴലിക്കുന്നത് അവൾ കണ്ടു. അതുകൊണ്ട് അവൾക്ക് ഉള്ളിൽ പേടി തോന്നിയെങ്കിലും അത് അവനോട് കാണിക്കാതെ അവൾ ധൈര്യമായിട്ട് തന്നെ ഇരുന്നു. അച്ചു, എനിക്ക് നിനക്ക് നന്നായിട്ടറിയാം നീ ഇപ്പോൾ എന്നോട് പറയുന്നത് കള്ളത്തരമാണെന്ന്. നിനക്ക് എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ തുറന്നു പറഞ്ഞൂടെ? ഇതിൽ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന ഭർത്താവിനെ നിനക്ക് എവിടെ കിട്ടും അച്ചു? നിനക്കറിയോ എനിക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്ന്? എന്തുമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാവോ? സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നോട് സ്നേഹമോ പ്രണയമോ അല്ല, അതിനും അപ്പുറം ഒരുതരം ഭ്രാന്ത് പോലെ അച്ചു. നീ ഒന്നിനെപ്പറ്റിയും വിഷമിക്കുന്ന എനിക്കിഷ്ടമല്ല. ഞാനല്ലാതെ നിന്നെ ആരും ഇത്ര സ്നേഹിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. എൻ്റെ അമ്മ പോലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാം, എന്നെ ശാസിക്കാം, വഴക്ക് പറയാം, എന്ത് വേണേലും ചെയ്യാം. കാരണം ഞാൻ നിന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. ആ നീ എൻ്റെ കൂടെയുള്ള കാലത്തോളം ഒന്നിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിൻ്റെ മനസ്സിലൊരു കുഞ്ഞു വിഷമം പോലും ഉണ്ടാകാൻ പാടില്ല. അതെന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റില്ല അച്ചു. അതുകൊണ്ട് എൻ്റെ മോള് പറ, എന്താ രാവിലെ എന്നോട് പറയാൻ വന്നത്? അവൻ അവളുടെ താഴത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ നിറക്കണ്ണുകളോടെ അവനെ നോക്കി. അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിലായിരുന്നു കൊണ്ടത്. അവൻ എന്തുമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് ഓരോ നിമിഷവും തോന്നിപ്പോയിരുന്നു. അയ്യോ എന്താ അച്ചു, എന്തിനാ നീ കരയുന്നത്? ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമമായോ? എങ്കിൽ സോറി. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ടതും അവൾ തൻ്റെ കൈയെടുത്ത് അവൻ്റെ കൈക്ക് മുകളിൽ വെച്ചു. രുദ്രേട്ടാ, അവൾ സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ചു, അവനും തിരികെ വിളിച്ചു. രുദ്രേട്ടൻ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഏട്ടനെ ഒരു നിമിഷം പോലും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. മുത്തശ്ശി രുദ്രേട്ടനെ പറ്റി എന്നോട് ഓരോന്ന് പറയുമ്പോഴും അതൊക്കെ രുദ്രേട്ടൻ മുത്തശ്ശിയുടെ അടുത്ത് അഭിനയിക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി മുത്തശ്ശിയെ സോപ്പിടാനാണ് അങ്ങനെയൊക്കെ. സോറി രുദ്രേട്ടാ, അവൾ സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അച്ചു, ഇതിപ്പം ഞാനാണോ വെള്ളമടിച്ചത്, നീയാണോ വെള്ളമടിച്ചത്? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഇതിപ്പം എന്നേക്കാ സെന്റിയാകുന്നത് നീയാണല്ലോ, അവൻ കുലുങ്ങി ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അത് കേട്ട് അവൾക്കും ചിരി വന്നു. നീ എപ്പോഴും ഇങ്ങനെ ചിരിച്ചു കാണുന്നത് അച്ചു എൻ്റെ സന്തോഷം, അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നീ പറഞ്ഞത് ശരിയാണ്, മുത്തശ്ശിക്ക് എന്നെ നന്നായിട്ടറിയാം. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് മുത്തശ്ശിയെ കാണാനല്ലെന്നും നിന്നെ കാണാൻ വേണ്ടി മാത്രമാണെന്നും മുത്തശ്ശിയൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആരും ആ വീട്ടിലുണ്ടായിരുന്നില്ല.
ഞാൻ എന്തുമാത്രമാണ് നിന്നെ സ്നേഹിക്കുന്നതെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എപ്പോഴും നിന്നെ കേൾക്കാതെ എന്നോട് പറയും, മുത്തശ്ശി മരിച്ചു പോയാലും നിന്നെ ആർക്കും കൊടുക്കരുതെന്ന്, എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടക്കണമെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവൾ ചെറുപുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ മുത്തശ്ശിക്ക് അന്നേ കൊടുത്ത വാക്കാണ് നിന്നെ ഒരിക്കലും ഒറ്റയ്ക്കാക്കില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ നിനക്ക് എന്നെ ഇഷ്ടമല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എങ്കിൽ കൂടി നീ എന്നെ കാണുമ്പോൾ ഓടിപ്പോകുന്നത് ഞാൻ ആസ്വദിക്കായിരുന്നു. എന്നെ ഇഷ്ടമല്ലാത്ത രീതിയിൽ നീ പെരുമാറുമ്പോൾ എന്നേക്കാൾ കൂടുതൽ വിഷമിച്ചിരുന്ന മുത്തശ്ശിയാണ്. നിനക്കെന്നെ ഇഷ്ടമല്ലായിരുന്നു എന്ന് ഇവിടെ അമ്മയ്ക്കറിയില്ല. ഞാൻ അമ്മയോടൊന്നും പറയാറില്ല. വിവാഹത്തിന് ശേഷം നീ അതൊക്കെ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അവൻ പറഞ്ഞതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അമ്മ എന്നോട് എപ്പോഴും പറയും നിന്നെ കല്യാണം കഴിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ. അപ്പോൾ ഞാൻ ശരിക്കും ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. കാരണം അമ്മയ്ക്ക് കൊടുക്കാൻ എന്തുത്തരാണ് എൻ്റെ കയ്യിലുള്ളത്? നിന്റെ സമ്മതമില്ലാതെ ഞാൻ എങ്ങനെയാണ് നിന്നെ വിവാഹം കഴിക്കുന്നത്? എന്നെ കാണുമ്പോൾ തന്നെ ഓടിപ്പോകുന്ന നിനക്ക് എന്നോട് ദേഷ്യമാണെന്ന് ഞാൻ എങ്ങനെ അമ്മയോട് പറയും? ശരിക്കും പറഞ്ഞാൽ നിന്റെ കണ്ണിലെ ടെൻഷനും നിന്റെ മുഖത്ത് മിന്നിമയുന്ന എക്സ്പ്രഷനും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ കാണുമ്പോഴൊക്കെ ഓരോന്ന് പറയുന്നത്. എനിക്കറിയാം ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നീ എന്നെ വെറൊരു ഫ്രോഡായിട്ടാണ് ചിത്രീകരിക്കുന്നതെന്ന്. എങ്കിലത് ആസ്വദിക്കാൻ വേണ്ടി അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു സന്തോഷമായിരുന്നു. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. സത്യം പറയാലോ, എനിക്ക് നിന്നെ കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. നിന്റെ സമ്മതമില്ലാതെ ഞാൻ എങ്ങനെയാണ് നിന്നെ വിവാഹം കഴിക്കുന്നത്? നീ ആരെങ്കിലും കണ്ടെത്തി വെച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ലല്ലോ. പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ വെറുതെ പറഞ്ഞതാ പെണ്ണെ, നിനക്കതിനൊന്നും സമയവും താല്പര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ? അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. ഇപ്പോഴും നീ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ മാത്രമാണ് നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നീ എന്നോട് തിരിച്ചൊന്നും സംസാരിക്കുന്നില്ല. അവൻ പരിഭവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനിയും താൻ എന്തെങ്കിലും അവനോട് പറഞ്ഞില്ലെങ്കിൽ അവൻ വീണ്ടും വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. രുദ്രേട്ടാ, അത് രാവിലെ ഞാൻ രുദ്രേട്ടനോട് ചോദിക്കാൻ വന്നത്. അവൾ പറഞ്ഞു തുടങ്ങിയതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് അവർക്കൊക്കെ ഞാൻ വെക്കുന്ന കറികളൊക്കെ ഇഷ്ടപ്പെടുമോ എന്ന്. അവൾ പെട്ടെന്ന് നാവിൽ വന്നൊരു കള്ളത്തരം പറഞ്ഞു. അയ്യേ, അതായിരുന്നു ഇത്ര വലിയ കാര്യമായിട്ട് എന്നോട് പറയാൻ വന്നത്? എൻ്റെ അച്ചു, നീ വെക്കുന്ന കറികൾ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? അമ്മയാണെങ്കിൽ എപ്പോഴും എന്നോട് പറയും നിനക്കൊരു പ്രത്യേക കൈപ്പുണ്യമാണെന്ന്. എനിക്കും അത് തോന്നിയിട്ടുണ്ട്. മുത്തശ്ശിയുടെ കൈപ്പുണ്യമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. ആ അച്ചു വെക്കുന്ന കറികൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടാതിരിക്കുമോ? അവർക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെട്ട് കാണും. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും ഒന്ന് ചിരിച്ചു. അവരൊക്കെ നല്ല ആൾക്കാരാണ് അല്ലേ അച്ചു? കൂട്ടുകാരും സഹോദരങ്ങളും ഒക്കെ തമ്മിൽ എന്തോ ഒരു സ്നേഹം അടുപ്പമാണെന്നറിയോ? ശരിക്കും അതൊക്കെ കാണുമ്പോഴാണ് കൂടപ്പിറപ്പായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നിപ്പോകുന്നത്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. വല്ലാത്തൊരു ഒറ്റപ്പെടൽ തന്നെയായിരുന്നു അച്ചു ഇത്രയും വർഷം. സത്യം പറയാലോ, നിന്നെ ഞാൻ കളിയാക്കുന്നതും ഓരോന്ന് പറഞ്ഞ് വഴക്കിന് വരുന്നതൊക്കെ കൂടപ്പിറപ്പില്ലാത്ത വിഷമം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് കരുതി നിന്നെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പായിട്ട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അവൻ അവളോട് പറയുന്നതിനോടൊപ്പം ഒരു കള്ളച്ചിരിയോടെ കൂട്ടിച്ചേർത്തു. അച്ചുവിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സഹോദരങ്ങൾ ആരെങ്കിലും വേണമായിരുന്നുവെന്ന്? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് ചിലപ്പോഴൊക്കെ, അവൾ മറുപടി പറഞ്ഞു. എനിക്കറിയാൻ തോന്നിയിട്ടുണ്ടായിരിക്കുമെന്ന്. തോന്നാതിരിക്കാൻ ഒരു സാധ്യതയില്ല. ഒറ്റയ്ക്ക് വളരുന്ന കുട്ടികൾക്ക് മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനിയിപ്പോൾ കുഴപ്പമില്ല, സ്നേഹിക്കാനും വഴക്കുണ്ടാക്കാനും എനിക്ക് നീയും നിനക്ക് ഞാനും ഉണ്ടല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് അവളും ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ കുളിച്ചിട്ട്. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനിയും അവൻ തന്നെ അവിടെ പിടിച്ചിരുത്തുമോ എന്നുള്ള സംശയത്തോടെയാണ് അവൾ അവനോട് ചോദിച്ചത്. സോറി, സംസാരിക്കുന്നതിനിടെ ഞാൻ വിട്ടുപോയി. അച്ചു പോയി കുളിച്ചിട്ട് വാ. അച്ചു വരുന്നത് വരെ ഞാൻ ഉറങ്ങില്ല കേട്ടോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഓർമ്മിപ്പിക്കുന്നത് പോലെ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ ബാത്റൂമിലേക്ക് കയറി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് അവൾ കുളിച്ചിട്ടിറങ്ങിയതും അവൻ പറഞ്ഞതുപോലെ തന്നെ അവളെ കാത്തിരിക്കുന്ന രുദ്രനെയാണ് കണ്ടത്. അവളെ കണ്ടതും അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി പുഞ്ചിരിച്ചു. അവളും തിരികെ അവനെ നോക്കി ചിരിച്ചു. രാത്രി ആയതുകൊണ്ട് തന്നെ അവൾ തല കുളിച്ചിട്ടില്ലായിരുന്നു. കണ്ണാടിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്ന് തലമുടി വാരിക്കെട്ടാൻ ശ്രമിക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് തൻ്റെ പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയതും അവൾ ഞെട്ടിത്തിരിഞ്ഞു. രുദ്രനെ കണ്ടപ്പോഴാണ് അവളുടെ ടെൻഷൻ മാറിയത്. എന്താ പേടിച്ചു പോയോ? ഭയത്തോടെ നോക്കുന്ന അവളുടെ മുഖം കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ രുദ്രേട്ടൻ അവിടെ. അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നു. അച്ചു. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ അവൻ്റെ വലത് കൈ അവളുടെ ഇടത് കവിളിലേക്ക് ചേർത്ത് വെച്ചു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളുടെ നെറ്റിയിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ആദ്യമായി അനുഭവിക്കുന്ന അവൻ്റെ ചുംബനം അതവൾക്ക് വല്ലാത്തൊരു വികാരമായിരുന്നു. അവൾ ആ നിമിഷം അത് പ്രതീക്ഷിച്ചത് പോലുമില്ല. പെട്ടെന്ന് അവനങ്ങനെ ചെയ്തതും അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. ഒരു നിമിഷം അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവനും വിഷമമായി. അച്ചു സോറി, ഞാൻ. അവൻ എന്തു പറയണമെന്നറിയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതിന് അവളും തിരികെ ഒന്നും പറഞ്ഞില്ല. അവളുടെ താല്പര്യമില്ലാതെ, അവളുടെ ഇഷ്ടമില്ലാതെ, അനുവാദമില്ലാതെ അങ്ങനെ ചെയ്യാൻ തോന്നിയ നിമിഷത്തെ അവൻ പഴിച്ചു. അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവൻ ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങി. പെട്ടെന്ന് ആരോ പിടിച്ചു കിട്ടിയതുപോലെ അവനവിടെ നിന്നു. അവൻ്റെ ഷർട്ടിൽ ആരോ പിടിച്ചിരിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ തിരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ തന്നെയായിരുന്നു അവൻ്റെ ഷർട്ടിൻ്റെ പുറകിൽ പിടിച്ചിരുന്നത്. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. സോറി രുദ്രേട്ടാ, ഞാൻ രുദ്രേട്ടൻ പെട്ടെന്ന് അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് സങ്കടം വന്നു. അവൾ എങ്ങനെയോ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞൊപ്പിച്ചതും അവൻ തൻ്റെ ഇരു കൈകൾ കൊണ്ടും അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നൊന്ന് പൊട്ടിക്കരഞ്ഞു. അച്ചു, അച്ചു കരയല്ലേ, നീ കരഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയുടെ സൈഡിൽ ഒന്നുകൂടി ചുംബിച്ചിരുന്നു. നേഹ ഡേവിയുമായി സംസാരിക്കാൻ പോയ സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ റീൽസും കണ്ട് തനിയെ ചിരിക്കുകയാണ് വൈഗ. പെട്ടെന്ന് അവൾ കിടക്കുന്ന മുറിയുടെ വാതിൽ തുറന്ന് ഒരാൾ അകത്തേക്ക് കയറി. എന്നാൽ ഇതൊന്നും അറിയാതെ കമിഴ്ന്ന് കിടന്ന് കാലൊക്കെയാട്ടി റീൽസ് ആസ്വദിക്കുകയാണ് അവൾ. കയറിയ ആൾ കതകടച്ച് ലോക്ക് ചെയ്യുന്നത് കേട്ടപ്പോഴാണ് അവൾ വാതിൽക്കലേക്ക് നോക്കുന്നത്. അവിടെ കൈകൾ രണ്ടും മാറിൽ കെട്ടി അവളെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ജോൺ. അവനെ കണ്ടത് അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. പിന്നെ അവനെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. ഏട്ടനായിരുന്നോ? ഏട്ടനെന്താ ഈ രാത്രിയിൽ? അവൾ സംശയത്തോടെ ചോദിച്ചിട്ട് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു.
ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പരിസരമൊന്നും നോക്കരുത് കേട്ടോ. അത് പറയുമ്പോൾ അവൻ കുറച്ച് ദേഷ്യത്തോടെയായിരുന്നു പറഞ്ഞത്. അത് പിന്നെ ഞാൻ റീൽസ്. അവൾ എന്ത് പറയണമെന്നറിയാതെ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. പിന്നെ അവളുടെ ഷോൾഡറിൽ കൂടി അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവനിൽ നിന്ന് ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു പ്രവൃത്തി. സാധാരണ ഒരു റൊമാൻസും കാണിക്കാത്തവനാണ്. ഉള്ളിൽ അവളോട് ഒരുപാട് സ്നേഹമുണ്ടെങ്കിലും അതൊന്നും പ്രകടിപ്പിച്ച് കാണിക്കാനില്ല. താനാണ് അങ്ങോട്ട് ഓരോന്നിനും ചെല്ലുന്നത്. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൾ അതിശയത്തോടെ അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഒന്നുമില്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാൽ നിന്നോട് സത്യം പറയോ? അവൻ ചോദിച്ചത് അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് എപ്പോഴെങ്കിലും എന്നെ പ്രേമിക്കണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അവൻ ചിരിയോടാണ് ആ ചോദ്യം അവളോട് ചോദിച്ചത്. അത് കേട്ടതും വീണ്ടും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടനെന്താ ഇപ്പം അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അങ്ങനെ എപ്പോഴെങ്കിലും ഞാൻ പെരുമാറിയിട്ടുണ്ടോ? അവൾ തിരികെ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ലടി, എന്നാലും നീ പറ. എപ്പോഴെങ്കിലും എന്നെപ്പറ്റി ചിന്തിക്കുമ്പോൾ അവനെ പ്രേമിക്കണ്ടായിരുന്നു, ആ സമയത്ത് വേറെ നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള സ്നേഹം എപ്പോഴും നിന്നോട് പ്രകടിപ്പിച്ച് കാണിക്കുന്ന ഒരാളെ മതിയായിരുന്നു എന്നൊക്കെ അവൻ ചോദിച്ചതും അവൾ മുഖം കൂർപ്പിച്ചു. അങ്ങനെ ഒരു നിമിഷമെങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും വർഷം ഞാൻ ഏട്ടന് വേണ്ടി കാത്തിരിക്കുമായിരുന്നോ? പറ, ഏട്ടനോട് പുറമെ എത്രമാത്രം ദേഷ്യം കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എന്തുമാത്രം ഏട്ടനെ സ്നേഹിച്ചിരുന്നുവെന്ന്, മിസ് ചെയ്തിരുന്നുവെന്ന് ഏട്ടനറിയോ? എൻ്റെ ഉള്ളിൽ എന്ന് ഏട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും. എന്നിട്ട് എങ്ങനെയാ ഏട്ടനെ ഇങ്ങനെ ചോദിക്കാൻ തോന്നിയത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയല്ല വൈഗ, ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. ഞാൻ നിന്നോട് അങ്ങനെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ടൊന്നും നിൽക്കാറില്ലല്ലോ. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചാ. അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്കറിയാം ഏട്ടൻ എന്തുകൊണ്ടാണ് അങ്ങനെ എന്നോട് നിൽക്കാത്തതെന്ന്. പഠിത്തത്തിലൊന്നും ഞാൻ ഡിസ്റ്റർബ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഏട്ടൻ അങ്ങനെ എന്നോട് നിൽക്കുന്നത്. എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, മോനിന്നെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നാൻ? രണ്ടെണ്ണം അകത്ത് ചെന്നതിൻ്റെയാണോ? അവൾ കളിയാക്കുന്ന രീതിയിൽ അവനോട് ചോദിച്ചതും അവൻ ഇളിച്ചു കാണിച്ചു. നല്ല ബെസ്റ്റ് സാറാണ്, കുട്ടികൾക്ക് മാതൃകയാകേണ്ട ഒരു സാറാണോ ഇത്? അവൾ വീണ്ടും അവനെ കളിയാക്കി. അതിന് ഇവിടെ ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേരൊന്നും ഇല്ലല്ലോ? അവൻ തിരികെ അവളോട് ചോദിച്ചു. ആര് പറഞ്ഞു ഇല്ലെന്ന്? ഞാനുണ്ടല്ലോ, വൈശു ഉണ്ടല്ലോ. അവൾ തിരികെ അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ എൻ്റെ സ്റ്റുഡൻ്റ് ആണോ? അവൻ കുസൃതിയോടെ അവളുടെ ഇടുപ്പിൽ കൈവച്ചു. ഞാനില്ലെങ്കിലും വൈശു അല്ലേ? ശ്രീനേഹ ഒക്കെ ഇല്ലേ? അവൻ്റെ വിരലുകൾ അവിടെ താളം പിടിക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് പറഞ്ഞു. വൈശു എൻ്റെ ആരാ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അല്ല സിസ്റ്റർ. അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിക്കുന്നത് കണ്ട് പേടിച്ചവൾ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ മദ്യപിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ ചോദിച്ചു. നേഹയും ശ്രീയും. അവൾ പെട്ടെന്ന് അവരുടെ രണ്ടുപേരുടെയും പേരുകൾ പറഞ്ഞു. അവരെൻ്റെ സ്റ്റുഡൻസ് ആണോ? അവൻ വീണ്ടും ചോദിച്ചു. അല്ലേ? അവളും തിരികെ ചോദിച്ചു. ആണോ? അവൻ്റെ മുഖത്ത് കുസൃതി വിരിഞ്ഞു. അല്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു.
അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ അവന്റെ ചിരിയോടൊപ്പം കുസൃതി നിറഞ്ഞു. മറ്റെന്തോ ഒരു വികാരം കണ്ണുകളിൽ, അവളോടുള്ള പ്രണയം. ഏട്ടനെന്താ ഇങ്ങനെ നോക്കുന്നേ? അവൻ നോക്കുന്നത് കണ്ടതും അവൾ തല കുറച്ച് പുറകിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കെന്റെ പെണ്ണെ നോക്കിക്കൂടെ? അവൻ കുസൃതിയോട് ചോദിച്ചു. അത് നോക്കാം. അവൾ പുറകിലേക്ക് മാറാൻ ശ്രമിച്ചു. പേടിയുണ്ടോ എന്റെ വൈകിക്ക്? അവൾ പുറകിലേക്ക് മാറാൻ ശ്രമിക്കുന്ന കണ്ട് അവൻ ചോദിച്ചു. അവളില്ലെന്ന് ചുമലനക്കി. പിന്നെന്താ ഒരു വെപ്രാളവും പരവേശമൊക്കെ? അവൻ ചിരിയോട് ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ. അവൾ പറഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവളെ അവന്റെ മടിയിലേക്കിരുത്തി. കണ്ണടച്ചു തുറക്കും മുന്നേ കട്ടിലിരുന്ന താൻ അവന്റെ മടിയിൽ ചെന്നിരിക്കുന്നത് കണ്ടതും അവൾ കണ്ണുകൾ വിടർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അമ്പരപ്പും നാണവും ഒക്കെ കലർന്ന അവളുടെ മുഖം കണ്ട് അവന് വല്ലാത്ത പ്രണയം തോന്നി. അവൻ അവന്റെ വലത് കൈയിലെ വിരൽ കൊണ്ട് അവളുടെ മുഖത്ത് പതിയെ ഒന്ന് തഴുകി. അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവന്റെ ആ വിരലുകൾ അവളുടെ ചുണ്ടിലെത്തി. തള്ളവിരൽ കൊണ്ട് അവൻ പതിയെ അവളുടെ കീഴ്ചുണ്ടിൽ ഒന്ന് തഴുകി. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചു. അവൻ അവന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ ഇറുക്കിയടച്ച് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വെപ്രാളത്തോടെ ഇരിക്കുകയാണ് അവൾ. അത് കണ്ടതും അവൻ ഒരേ സമയം വാത്സല്യവും പ്രണയവും ഒക്കെ തോന്നി. അവളുടെ നെറ്റിയിൽ അവൻ ചുണ്ടുകൾ ചേർത്തതും അവൾ പതിയെ ഒളിക്കണ്ണിട്ടവനെ നോക്കി. അതവൻ കറക്റ്റായിട്ട് കണ്ടിരുന്നു. അവൾ വീണ്ടും കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചു. അവളുടെ വലത് കവളിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൻ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ കൂടി മുറുക്കെ പിടിച്ചു. അതിനനുസരിച്ച് അവളും അവന്റെ കഴുത്തിൽ പിടിമുറുക്കി. അവൻ മറുകൈ കൊണ്ട് അവളുടെ മുഖം തന്റെ മുഖത്തിന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. വൈഗ, അവൻ വിളിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലെത്തി. പതിയെ അതിൽ അവന്റെ ചുണ്ടുകളും നാവും കൊണ്ട് ഒന്ന് തഴുകി. അവൾ അവന്റെ ഷർട്ടിൽ പിടിമുറുക്കി. ചുണ്ടുകൾ തനിയെ വിടർത്തി. അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു. കീഴ്ചുണ്ടും മേൽചുണ്ടും ചുംബനത്താൽ തഴുകി. പെട്ടെന്നാണ് ഡോറിൽ മുട്ടുകേട്ടത്. അത് കേട്ടതും അവൾ ഞെട്ടി. കണ്ണുകൾ വലിച്ചു തുറന്നു. അവനും ഞെട്ടിപ്പോയിരുന്നു. ആരായിരിക്കുമെന്നുള്ള സംശയമായിരുന്നു അവർക്കിരുവർക്കും. ഏട്ടാ, അവൾ ദയനീയമായി വിളിച്ചു. സാരമില്ല, ഞാൻ നോക്കട്ടെ. അതും പറഞ്ഞ് അവൻ അവളെ മാറ്റിയിരുത്തി. ശേഷം ചെന്ന് ഡോറ് തുറന്നു.